ഇന്ന് മെയ് 9 കാനന കന്യക. 1617 ഇറ്റലിയിലെ ഇബർസാഗോ എന്ന സ്ഥലത്ത് ആടുമേയിച്ചു കൊണ്ടിരുന്ന 3 ഇടയബാലന്മാർക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷയായി. ഒരു ചെസ്റ്റ്നട്ട് മരത്തിനടുത്ത് പ്രത്യക്ഷയായ ദൈവമാതാവ് ഉയർന്ന് ആകാശത്ത് അപ്രത്യക്ഷയായി. ചെസ്റ്റ്നട്ട് മരം കാലം തെറ്റി പൂത്തത് കണ്ട ജനങ്ങൾ ഇടയബാലന്മാരെ വിശ്വസിക്കുകയും 1632 ഒരു ചാപ്പലും പിന്നീട് ഒരു ദേവാലയവും പണികഴിപ്പിക്കുകയും ചെയ്തു. ഈ പ്രത്യക്ഷീകരണത്തിന് 2 വർഷം മുമ്പ് ഇതേ സ്ഥലത്തെ ചെസ്റ്റ്നട്ട് മരങ്ങൾക്ക് മുകളിൽ പ്രകാശപൂരിതയായ ഒരു സ്ത്രീയെ കണ്ടതായി പറയപ്പെടുന്നു. പരിശുദ്ധ ദൈവമാതാവേ, സകല ചരാചരങ്ങളെയും നിയന്ത്രിക്കുന്ന അമ്മേ, മനുഷ്യനാൽ അസാധ്യമായ കാര്യങ്ങളാൽ ഈ ലോകത്തെയും നമ്മെയും കാത്തുരക്ഷിക്കണമേ.